ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങളുടെ പൂളപ്പറയിലാണ്. കപ്പ കപ്പ എന്താ വാപ്പ കുച്ചിട്ട് കപ്പയാണ്. ഞങ്ങൾ ആദ്യമായിട്ട് പറിക്കാൻ പോവാണ്. ഇക്കൊല്ലത്തെ കപ്പ കേട്ടോ. അപ്പോൾ മൂപ്പായിട്ടുണ്ടോ മൂത്തിട്ടോ അറിയില്ല. ഏതായാലും ഞങ്ങൾ നോക്കാം. ഓക്കെ,
ഇളമ്പൊടിയാണ് കേട്ടോ.
വാപ്പന്റെ കപ്പ ആയതുകൊണ്ട് ചിലപ്പോൾ ഉണ്ടാവും. ഓ ഓ വീഡിയോ എടുക്കാം.
എന്താ പൊട്ടിയോ?
ഭയങ്കര ഇത് കൊണ്ട് ചോദിച്ചാ
പൊട്ടുന്നില്ലൊക്കെ മാറും.
വാപ്പ കപ്പ ഭയങ്കര ഇതാ, ഭയങ്കര തന്നെയാണാ കപ്പ വാപ്പ.
അതാ അടിയിലൊക്കെ പൊട്ടിയല്ലോ നിങ്ങള് മാന്തിയപ്പോ.
ഒന്ന് മാന്തി നോക്കട്ടെ ഒരു മിനിറ്റ്. ഹൈ ഗായ്സ്, വലിച്ച് നോക്കട്ടെ, കിട്ടുമോ അറിയില്ല.
ഇളക്കി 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 ഓ കിട്ടും.
ഐ വാപ്പ കപ്പളി കപ്പയിൽ വിജയിച്ചു. ഒന്നാമത്തെ എത്ര ഉണ്ട്? ഇല്ലേ രണ്ടെണ്ണത്തിലേക്ക് ഒന്നിന് പോരെ?
ആ ഒന്ന് മതിപ്പോ.
ഒന്നിന് വേണോ? രണ്ടെണ്ണം എടുക്കാൻ പോയി. അമ്മ മൂന്ന് പേർക്കാരില്ലേ?
വേണ്ട വേണ്ട, അല്ല ആട്ടം നോക്കണം.
അതില്ല, അത് ആദ്യം അത് ഇങ്ങോട്ട് ഇതാക്കി വെട്ടിയിട്ട് എന്റെ തലയില്.
ഇത് വെച്ചൊക്കെ നോക്കാം, വെച്ചൊക്കെ നോക്കാം.
ഞാൻ കത്തിയെടുക്കി ഒരു മിനിറ്റ് ഗായ്സ്, കത്തിയെടുക്കട്ടെ.
ഇതോ
ഇതോണ്ട് കിട്ടില്ല. വലിയ കത്തിയെടുക്കാൻ വേണ്ടിയേ,
അല്ല, അയല്ലേ ആദ്യം നിങ്ങളോട് അത്
അതന്നെയല്ലേ അത് പറഞ്ഞില്ല. ആ അല്ല
വലിയ കത്തി എടുക്കുക.
പറിച്ച്
പറഞ്ഞാ കേൾക്കാനാ പിന്നെ അതിന് കുറവില്ലല്ലോ.
അതിനൊക്കെ ഞാൻ അടുത്തെടുക്ക്, കത്തിയെടുക്ക്. കത്തി, ഞാൻ വലിയ കത്തി എടുക്കി. വേണ്ടല്ലേ? ബാപ്പയ്ക്ക് പൂളന്റെ സംഭവങ്ങളൊക്കെ അറിയുള്ളൂ. അപ്പൊ ഏതായാലും ഞങ്ങൾ ഈ സാധനം അങ്ങോട്ട് എടുക്കാണ്. പൂളയ്ക്ക് ആരോ ഷെഡ് എടുത്ത് കൊടുത്തിട്ട് വന്നിട്ടുണ്ട്. ഷെഡ് നമ്മൾ കാണുന്നുണ്ട്. പൂള ഷെഡി വന്നിട്ടുണ്ട്. പൂള ഷെഡി കൊടുക്കേണ്ട ജോയിന്റിൽ അമർത്തിയ ഷെഡി അതാ. ഓക്കെ, ഇവിടുത്തെ വെട്ടിയാലോ ചേച്ചി? ഇതാണ് ഞങ്ങൾ തന്നെ.
അടി താത്തി താത്തി പൊട്ടിയോ അടി
ഇല്ല, അടിയല്ല, ഇവിടെ വെട്ടണേ. ഇന്നിപ്പോ നീ ബീഫ് കിട്ടുന്നില്ല ചേച്ചി. ഇന്ന് ബീഫ് കിട്ടുമോ? ബീഫിലടിക്കണം പൂള. നാളെ രാവിലെ ബീഫ് വാങ്ങിയിട്ട് ബീഫും പൂളി. നാളെ ഞാൻ ഇവിടെ ഉണ്ടാവില്ല, പക്ഷെ എന്നാലും അമ്മ രാത്രി അടിക്കാം.
നാളെ
നാളേക്ക് ഒരു പരിപാടി ഉണ്ട്.
അടി
ഒന്നിന് കുറച്ചാലോ ചേച്ചി? പരപ്പ് കൊടുക്കണ്ടേ? ഒന്ന് പരപ്പ് കൊടുക്കണ്ടേ?
മാടപ്പ ഇജ്ജ് എടുത്തോ.
പോരാ, പരപ്പൊക്കെ ഇവിടേക്കും വേണോ?
അത് പിന്നെ പിന്നെ എന്നാ ആ മുത്തി വെച്ച് നോക്കാം.
അമ്മ ഒന്നിന് പറിക്കല്ലേ? ഒന്നിന് പറിക്കല്ലേ?
പിന്നെ നാളെ വെച്ച് രണ്ടോളം പറഞ്ഞിട്ട് കാര്യമില്ല.
ഏനെ
അത് ഇളമ്പൊടിയാണ് എനിക്ക് തോന്നുന്നത്.
തന്നെ ഇത് മതി എന്നാ.
ആ ആ ഞാൻ ഇനി പറിച്ചാലോ വലിയ പാടില്ലേ.
എന്നാ വേണ്ട, കൂടി മതി.
ഇഷ്ടം
ഇതുവരെ നമുക്ക് ഇതറിയാം നമുക്ക്.
ഒന്നുകൂടി എടുത്താൽ താഴത്തും തട്ടിയേക്ക് കൊടുത്തൂടെ എനിക്ക്. ഇല്ല.
ഗ്യാസായിച്ചേ.
ഞാനൊക്കെ എന്തായാലും വാങ്ങി എന്നാ ഇത് എമൗണ്ട് അതായത് രണ്ടേ അത് കൊടുത്താൽ ഇത് ഇവിടേക്കും വെക്കാം.
നിങ്ങൾ തിന്നണേന് കുഴപ്പമില്ല, എന്തെങ്കിലും ഉണ്ട് പറഞ്ഞാ എന്നോട് പറയരുത് കേട്ടോ.
അപ്പം എന്നോട് പറയാറില്ല. ഇവിടേക്ക് തരി ഇത് എമൗണ്ട്. ആ
ഇവിടേക്ക് കൊറേ വെച്ചാണേ.
ഇവിടെ നാലാൾ വരുമല്ലേ? രണ്ടേ അത് കൊടുക്കണ്ടേ? അപ്പം എന്താണ് വാപ്പനെ വിളവെടുപ്പ്? ഇത് മാത്രമല്ല, അടി വരും ഒറ്റ മരണ കുറച്ച് കേട്ടോ. ഞാൻ അടുത്ത മുര ഇഷ്ടം പോലെ കിടക്കുക. നാളെ മുതൽ ഇനി ഫുള്ള് പൂളയും ബീഫും അല്ലേ? ഓക്കെ.